ഏ എന്തായി?
ആ ആ ആ ആ ആ ആ
എന്താട്ടാ?
പദ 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 പദ
ആ ആ
എന്താ എന്തിനാ വിളിച്ചേ?
തനി സനി പാ പദ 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 പദ
എനിക്ക് പാട്ട് താളം പിടിക്കാൻ പാടില്ലേ?
എന്നെ
തനി സനി പാ.
ഏ
കളിയാക്കിയതാണല്ലേ? എടോ, താനൊക്കെ ഇവിടെ കളിയാക്കിക്കൊണ്ടിരുന്നോ? അവിടെ കവലയിലെ മുട്ടൻ അടിയടക്കാൻ പോണേന്ന്.
ഏ
വെറുതെ മനുഷ്യനെ കിടക്കാൻ ഓരോരുത്തന്മാര് വല്ല പണിക്കും പോടും.
നമ്മളറിയാണ്ട് കവലയിൽ അടി നടക്കാൻ പോണ.
അതൊന്നും അറിയണോല. ബാ. ആഹാ.
ഉം.
ഇതോ താനൊക്കെ ഒരു മനുഷ്യനാണോ? ഒരാൾ തലകറങ്ങി വീണ് കഴിഞ്ഞാൽ ഒരു ഉപ്പുതോടെ ഇങ്ങനെ മേടിച്ചു കൊടുക്കാൻ പാടില്ലേ?
താനൊന്നും മിണ്ടാതടോ, അത് പേര് കേട്ട ഗുണ്ടേണ്,
ഗുണ്ടേ
ചെങ്കീരി രാജൻ.
എന്നിട്ട് ഇയാളെന്താ തലേ കുമ്പിട്ടിരിക്കണത്? ഇയാൾ ആർക്കെങ്കിലും കാശ് കൊടുക്കാൻ എന്താ?
അയാൾ നമ്മുടെ ഇക്രുവിന്റെ തിരക്ക് വന്നതാ.
ഓ, അപ്പൊ ഇക്രു ആയിരിക്കും കാശ് കൊടുക്കാനുള്ളത്.
അല്ലടോ, ഇക്രുവിനെ തല്ലാൻ വേണ്ടി വന്നതല്ലേ?
പിന്നെ
തല്ലാനാ?
പിന്നെ.
അത് ശരി. എന്നാലും ഇക്രു അവിടെ പോയി കിടക്കണത്.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി.
ഇക്രു ഉണ്ടായിരുന്നു നല്ലൊരു അടി കാണായിരുന്നു.
നിനക്ക് അടി കണ്ടാ പോരെ, അതിന് ഇക്രു തന്നെ വേണമെന്നുണ്ടാ?
ആ വേണ്ട,
നീ വാ, വാടാ. ഏ നിർത്ത് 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 നിർത്ത്.
നിർത്ത് നിർത്ത്.
ആ,
എന്താ ഷാജി, എന്താ ഇവിടെ ഒരാൾക്കൂട്ടം?
ഒരു ഗുണ്ടേണ്, ഒരു വരത്തം ഗുണ്ട.
ഉം. ഉം.
നമ്മുടെ ഇക്രുവിനെ തല്ലാൻ വന്നതാ. അതൊക്കെയാണ് ഇവിടെയൊക്കെയാണ് മുള്ളംകൊല്ലി വേലായുധം വേണ്ടത്.
ശരിയാണ്.
നമുക്കൊണ്ടൊരു വേലായുധൻ, മോഹൻലാലിന്റെ ഫിഗറുണ്ട്, ആകാര വടിവുണ്ട്, പക്ഷെ ചങ്കൂറ്റം മാത്രമില്ല.
ഉം
ഉം. ഉം.
ഏ
നോക്കിയേ, അവൻ പോയി. ഏറ്റില്ല ഷാജി.
ഒന്ന് പോടാ അവിടുന്ന്, അങ്ങോട്ട് നോക്കിയേ.
ഞാൻ വേലായുധൻ, മുള്ളംകൊല്ലി വേലായുധൻ. ഈ ചുക്കിൽ എന്റേതായ ചില ചട്ടങ്ങളുണ്ട്. ചട്ടം ഒന്ന്, ഈ ചുക്കിൽ ഒരേ ഒരു കറുത്ത ഗുണ്ട മാത്രം മതി, അത് ഞാൻ മാത്രമായിരിക്കും. ചട്ടം രണ്ട്, ഈ ചുക്കിൽ ആരും ഓലമടൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഞാൻ എപ്പോ എവിടെയൊക്കെ ഓലമടൽ കുത്തുവെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ചട്ടം മൂന്ന്, ഒന്നുമില്ല, നീ പോടാ മോനെ ദിനേശ.
ഡേയ്, എന്നോടാ നിന്റെ കളി?
ഇവിടെ
മോഹൻലാൽ കൈവിട്ടു പോണു, മോഹൻലാൽ കൈവിട്ടു പോണ്.
ഏ ഹേയ്,
ഇവിടെ വാടാ. എന്താടാ നിനക്ക്? ഏ ഇന്നാ പിടിച്ചോ,
വിടല്ലേ,
നോക്കിയടാ
ഇന്നാ പിടിച്ചോ.
ഇന്ന് മേടിച്ചു കൂട്ടും.
ചെങ്കീരി രാജനോടാ നിന്റെ കളി.
ഒരു വളിച്ച മോഹൻലാൽ കിടക്കണം, പോടാ കിടക്കണം.
അടി കൊണ്ടെങ്കിലെന്താ, മുള്ളം കൊല്ലി എന്തോ തീരുമാനിച്ച മട്ട.
മിന്നടി മിന്നടി മിന്നാമിനുങ്ങി മിന്നും നക്ഷത്ര പെൺ.
ആ മോഹൻലാൽ പോയി, മോഹൻലാൽ പോയിട്ടാ.
ഇപ്പൊ ഓക്കെ.
ഇനി ആരാടാ ഈ കീരിയത്തലയിൽ ചുക്കിലുള്ളത്?
ഏ
ആ ഇക്കുനെ കണ്ടാ പറഞ്ഞേക്ക്, അവനെ ഞാൻ എവിടുന്നെങ്കിലും പൊക്കൂന്ന്. എടാ പോടാ, എന്ത് എടാ പോടാ കിളവാ അവിടുന്ന് പോ.
പോടാ. അയ്യോ
എടാ നിങ്ങളോട് കൂടെയാടാ പറയണ, പോടാ അവിടുന്ന്, എല്ലാരും പോ.
ഏ ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
അല്ല പിന്നെ.
ഓ അയ്യോ,
ഹോ, ഭയങ്കര സാധനോട്ടാ പുള്ളി.
കുതിരവട്ടം പപ്പുനെ പോലെ ആക്കളഞ്ഞു മോഹൻലാലിനെ. ഏ ആരാണ്
ഏ ആരാ
ബെഞ്ചമിൻ ബ്രൂണോ
ആരാണ്?
ആര്?
ഇക്രു.
ആ ഇക്രുവായിരുന്നാ? ഇക്രുവിനെ തിരക്കാണ് ആ പുള്ളി അവിടെ കിടന്ന് ബഹളം വെക്കണത്.
അതെല്ലാം ഞാനിവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു.
എന്നിട്ടെന്താ അങ്ങോട്ട് ചെല്ലാഞ്ഞത്?
ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ ചെല്ലാനാടാ?
ഷോ
ഇതെന്ത് പറ്റിയത്?
ഓ, ഒന്നും പറയണ്ട, ആകെ മൊത്തം കഷ്ടകാലമാ. അടി എവിടുന്നൊക്കെയാണ് കിട്ടുന്ന നൂറ് പിടുത്തമില്ല. ഇന്നലെ രാത്രി തന്നെ ഞാനൊന്ന് മൂത്രമൊഴിക്കാൻ പുറത്തിറങ്ങിയതാ.
ആ
ഒറ്റ അടിക്ക് തന്നെ എന്റെ കണ്ണ് ചിമ്മിപ്പോയി.
കണ്ണെന്തിനാണ് ജിമ്മിൽ പോണത്? ഏ
കണ്ണ് ചിമ്മിപ്പോയെന്നല്ല, കണ്ണ് ചിമ്മിപ്പോയെന്ന്.
ആണോ?
പിന്നെ ഞാനും നോക്കില്ല, വെട്ടോട് വെട്ടായിരുന്നു.
ആ
ഓ, അപ്പൊ ചേട്ടൻ അവരെ വെട്ടിയങ്ങ് നിരത്തിയല്ലേ?
എവിടെ അമ്മാരെല്ലാം കൂടെ എന്നെ വെട്ടി വെട്ടി പീസ് പീസാക്കി.
ഷോ
പിന്നെ നാട്ടുകാർ പഴമ്പായി പൊഞ്ഞു കെട്ടി ആശുപത്രി കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴാണ് അതിലും രസം,
ഏ ഏ
ആ
ഡോക്ടർമാർ സമരത്തില്.
ഷോ
ആ
പിന്നെ അവിടുത്തെ കമ്പൗണ്ടർമാരെല്ലാം കൂടെ എന്റെ ദേഹത്ത് പണി പഠിച്ച് എന്നെ ഈ കോലത്തിലാക്കി. പിന്നെ രാവിലെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴല്ലേ പ്രശ്നം.
ഏ ഏ തോക്കിയുണ്ടാ?
ആ
ആ തോക്കല്ലെന്ന്, വലത് കയ്യിൽ ഏഴ് വിരല്, ഈ കയ്യിലാണ് മൂന്ന് വിരലും.
ഏ ഏ ഏ
ഭാഗ്യത്തിന് പൊസിഷൻ മാറിയെന്നുള്ളൂ, എണ്ണമെല്ലാം കറക്റ്റാ.
ആ
വലത്തെ കയ്യിൽ ഏഴ് വരലൊന്നും എന്തായാലും നന്നായി.
ഏ
ചോറ് അധികം വാരി തിന്നാലാ.
അത് നല്ലൊരു ഐഡിയ.
ഏ
എന്താന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര കഷ്ടകാലോ.
ഏ അയ്യോടാ,
അയ്യോ,
എന്നെ തല്ലാനായിട്ട് വേറൊരുത്തൻ കുറച്ചു മുമ്പ് വന്ന് വെല്ലുവിളിച്ച്. കുറെ മാര് ഇന്നലെ രാത്രി വന്ന്. ഇവരെ ആരെ ഞാൻ നേരത്തെ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലടാ.
ഷോ,
അയ്യോ.
അതുകൊണ്ട് എന്നെ പോലുള്ള ഗുണ്ടകൾ എല്ലാവരും അവസാനം പോകാറുള്ള സ്ഥലത്ത് പോകാൻ ഞാൻ തീരുമാനിച്ചു, ധ്യാനത്തിന്.
എവിടാ?
ആ അത് നല്ല ഐഡിയയാണ്.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. നീ അവിടെ ഇട്ട് അച്ഛന്മാരെല്ലാരും കൂടെ വെട്ടി നുറുക്കുമെന്നുള്ളത് എന്റെ പേടി. പോട്ടെ എന്നാ, ശരി എന്നാ.
ചെല്ല്.
അല്ലാതെ
വെട്ടല്ലേ?
ഏ
അല്ലാതെ ചേട്ടന്റെ ഭാഗ്യം പോലെ ഇരിക്കുമെന്ന് പറഞ്ഞതാ.
ആ അതാണല്ലേ, എനിക്കിപ്പോ ഒരുത്തനും വിശ്വാസമില്ലടാ.
അതാണ്.
വെട്ടല്ലേ?
ഇല്ലില്ല, ആ
ഇല്ല, പൊക്കോ പൊക്കോ.
ഏ ആ.
അച്ഛന്മാരെ തല്ലുകൊണ്ട് മയമുണ്ടാവുന്നേ.
പാവ് ഇക്രു ആരെങ്കിലും വെള്ളമടിച്ച് വെല്ലുവിളിച്ചിട്ടുണ്ടാവും.
അതൊന്നുമല്ല, ഞാനൊരു പണി കൊടുത്തതാ.
ആ ഏ പണി കൊടുക്കേ?
ആ ഞാൻ നമ്മുടെ നാട്ടിലെ സകല ഗുണ്ടകളുടെ അഡ്രസ് തപ്പിപ്പിടിച്ചിട്ട് അവർക്കൊക്കെ ഒരു കത്തെഴുതി ഇക്രു വെല്ലുവിളിക്കാനായിട്ട്.
എങ്ങനെ?
അതല്ലേ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇക്രു ഓടിയിടം തല്ലുകൊള്ളണത്.
എന്റെ ദൈവമേ. ആ ദേവന്റെ അടുത്ത കുരിശ്.
വരട്ടെ.
ഇതെന്ത് കുരിശാണാവോ?
ആ ആഹാ.
എവിടെയാണ് ഐക്രൂവിന്റെ വീട്?
ദേ
എന്ത് കാര്യത്തിനാ പറഞ്ഞു കൊടുക്കണത്?
ഒരാൾ വഴി ചോദിച്ചു ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ? ദീ വളവ് ഞാൻ മൂന്നാമത്തെ വീട്.
ആരാ മനസ്സിലായില്ല?
ഞാൻ ചാമ്പക്കുഴി ജോസ്, പേര് കേട്ട ദാതയാണ്. അവൻ എന്നെ വെല്ലുവിളിച്ചേക്കണം. വണ്ടിയടാ.
ശോ, എന്ത് കാര്യമുണ്ട് ഷാജി?
ഒരു സുഖം.
മനസ്സുകൊന്നല്ലേ ഉണ്ടേണ്.
ഉം ഉമ്മ.
ഛേ.